ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോ ആണ്. നമ്മൾ മുന്നിലത്തെ വീഡിയോയിൽ കണ്ടിരുന്ന ഒരു 20 ഗ്രാമിന്റെ എൻഗേജ്മെന്റ് സെറ്റ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് 16 ഗ്രാമിന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു എൻഗേജ്മെന്റ് സെറ്റാണ്. നമ്മുടെ ഷോപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസുകൾ ഒരുപാടുള്ള ഒരു ഷോപ്പാണ്. ഇപ്പൊ നമുക്ക് 16 ഗ്രാമിന് ഒരു എൻഗേജ്മെന്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിക്കും ചെറിയൊരു ഐറ്റം ആയിരിക്കും. നമുക്ക് നല്ല പൊലിമയുള്ള നല്ല അടിപൊളി വലിപ്പമുള്ള ഒരു സെറ്റാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ആ സെറ്റ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ ഇതാണ് നിങ്ങൾ കാണുന്ന ഈ സെറ്റാണ് വെറും 16 ഗ്രാമിൽ വന്നിട്ടുള്ള എൻഗേജ്മെന്റ് സെറ്റ്. ഇതിന്റെ ആ മാല എന്ന് പറഞ്ഞ 10 ഗ്രാം വെയിറ്റിൽ വന്നിട്ടുള്ള മാലയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു 16 ഗ്രാമിന് മേലെ വെയിറ്റ് തോന്നുന്ന ഒരു ഐറ്റം ആണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. 10 ഗ്രാമേ വെയിറ്റ് വന്നിട്ടുള്ളൂ. മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് ബ്രേസ്ലെറ്റ് ആണ്. രാജ്കോട്ടിന്റെ 3 ഗ്രാമിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലിലുള്ള ബ്രേസ്ലെറ്റ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. പിന്നെ അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ഗ്രാമിന്റെ കമ്മലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിൽ ഒരുപാട് 2 ഗ്രാമിന്റെ ഒരുപാട് കമ്മലുണ്ട്. അപ്പൊ അതിനകത്ത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. വെറും 2 ഗ്രാമാണ് ഇത് വെയിറ്റ് വരുന്നത്. പിന്നെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് റിംഗ് ആണ്. വെറും 1 ഗ്രാമിൽ വന്നിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു റിംഗ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഡിസൈനിലാണ്, രാജ്കോട്ടിന്റെ ഐറ്റം ആണ്. കണ്ടോ? അപ്പൊ ഇത്രയും ഐറ്റംസുകൾ ചേർന്നിട്ട് 16 ഗ്രാമിൽ വന്നിട്ടുള്ള ഒരു എൻഗേജ്മെന്റ് സെറ്റാണ്. ലൈറ്റ് വെയിറ്റിന്റെ വിപുലമായ കളക്ഷൻ നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു 16 ഗ്രാമിന് എൻഗേജ്മെന്റ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഡിസൈനിൽ പൊലിമയുള്ള ഐറ്റത്തിൽ നമ്മളിത് ഒരെണ്ണം ചെയ്തേക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഷോപ്പുമായിട്ടോ ബന്ധപ്പെട്ടാൽ മതിയാവും.